നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Super Cup ഇന്റെ ഫൈനൽ മത്സരത്തിൽ നാളെ Al Nassr ഉം അൽ അഹ്ലിയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഹോങ്കോങ്ങിലാണ് കളി. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് മത്സരം ആരംഭിക്കുക. നമുക്കറിയാം, Al Nassr കളിച്ച ആദ്യ സെമി ഫൈനൽ മത്സരത്തിന് നിരവധി ആരാധകരാണ് അവിടെ കളി കാണാനെത്തിയത്. കളിക്ക് ശേഷം Jorge Jesus പറഞ്ഞു, ഈ കാണാൻ വന്നിരിക്കുന്ന കാണികളിൽ ഒരു എൺപത് ശതമാനവും വന്നിരിക്കുന്നത് Cristiano Ronaldo ഉള്ളതുകൊണ്ടാണ്. സംഗതി വളരെ കൃത്യമാണ്. അതേസമയം രണ്ടാം സെമി ഫൈനൽ മത്സരം അൽ ഖാദിസിയയും അൽ അഹ്ലിയും തമ്മിൽ കളിച്ചപ്പോൾ വളരെ ശുഷ്കമായ ഒരു ഗാലറിയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഫൈനൽ മത്സരത്തിന് വീണ്ടും ഹോങ്കോങ്ങിൽ ആൾ കയറുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം Cristiano Ronaldo യുടെ Al Nassr കളിക്കുന്നുണ്ട്. സി ആർ സെവൻ്റെ കളി കാണാൻ ഹോങ്കോങ്ങിലുള്ള ജനത സ്റ്റേഡിയത്തിലേക്ക് ഒഴുകിയെത്തും. അപ്പോൾ സപ്പോർട്ട് ആർക്കായിരിക്കും? സപ്പോർട്ട് അൽ നസറിനായിരിക്കും. ആരാധകരുടെ സപ്പോർട്ട് അത് അൽ നസറിനെ സഹായിക്കില്ലേ? അതിന് Jorge Jesus ഉത്തരം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അൽ അഹ്ലിയുടെ കോച്ചും പറയുന്നുണ്ട്. അൽ അഹ്ലിയുടെ കോച്ച് പറയുന്നത് ഏത് ഏത് ചലഞ്ചും ടേൺ അറൗണ്ട് ചെയ്യാനുള്ള കഴിവ് ഞങ്ങൾക്കുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതൊന്നൊരു വിഷയമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലെ രണ്ട് കോച്ചുമാരും പറഞ്ഞ വാക്കുകളിലേക്കൊന്ന് പോകാം. ചോദിക്കുന്നു, does the presence of Cristiano Ronaldo supportive fans provide an additional incentive for the team? Jorge ജീസസിനോടാണ് ചോദ്യം. Cristiano Ronaldo യെ സപ്പോർട്ട് ചെയ്യുന്ന ആരാധകരുടെ സാന്നിധ്യം തീർച്ചയായിട്ടും അത് ടീമിന് കൂടുതലൊരു ഇൻസെൻറ്റീവ് നൽകില്ലേ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, തീർച്ചയായിട്ടും ഞങ്ങൾ കോൺഫിഡൻ്റ് ആണ്. മെജോറിറ്റി ഓഫ് the fans തീർച്ചയായിട്ടും അൽ നസറിന് തന്നെയായിരിക്കും സപ്പോർട്ടീവ്. അപ്പോൾ ഏത് ടീമിനും ഫാൻ സപ്പോർട്ട് ആവശ്യമാണ്. അത് ഒരു എക്സ്ട്രാ ബൂസ്റ്റ്, വിജയത്തിലേക്കൊരു എക്സ്ട്രാ ബൂസ്റ്റ് സമ്മാനിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതെന്ന് Jorge Jesus പറഞ്ഞു. സി ആർ സെവൻ്റെ സാന്നിധ്യം, ആ സാന്നിധ്യം ആരാധകരെ ആകർഷിക്കും ഗ്രൗണ്ടിലേക്ക്. അങ്ങനെ വരുന്ന ആരാധകർ സി ആർ സെവൻ്റെ ടീമിനെ സപ്പോർട്ട് ചെയ്യും. അത് തീർച്ചയായിട്ടും അൽ നസറിന് അവിടെ ഒരു എക്സ്ട്രാ അഡ്വാൻറ്റേജ് കൊടുക്കും. കളി നടക്കുന്ന രണ്ട് ടീമിൻ്റെയും ഹോം ഗ്രൗണ്ടിലല്ലെങ്കിൽ പോലും സി ആർ സെവൻ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ലോകത്തെ ഏത് ഗ്രൗണ്ടും അൽ നസറിന് വേണമെങ്കിൽ ഹോം ഗ്രൗണ്ടാക്കി മാറ്റാൻ പറ്റും. അതാണ് സി ആർ സെവൻ എന്ന് പറയുന്ന താരത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതേ കാര്യം മാത്യസ് ജെയ്സലിനോട് ചോദിക്കുമ്പോൾ, അൽ അഹ്ലിയുടെ കോച്ചിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഒരു ഭയവും വേണ്ട, we know how to turn every challenge to our advantage. എല്ലാ എല്ലാ ചലഞ്ചുകളും എല്ലാ വെല്ലുവിളികളും ഞങ്ങൾക്ക് അഡ്വാൻറ്റേജ് ആക്കി മാറ്റാൻ അതെങ്ങനെ കഴിയുമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പിന്നെ Al Nassr പോയ സീസണിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ടീമാണ്, കുറച്ചുകൂടി മികച്ച ടീമായി അവർ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ചേഞ്ചസ് വരുത്താനുള്ള ബഡ്ജറ്റും അവർക്കുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളും മികച്ച ടീമാണ്, വിജയത്തിന് വേണ്ടി ഞങ്ങളും പോരാടുമെന്ന് മാത്യസ് ജെയ്സൽ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.